Marimayam.
ആ, നിങ്ങൾ ഈ Kausalya ജനിക്കുന്ന സമയത്ത് എവിടെ ഉണ്ടായിരുന്നു?
ഞാൻ അവിടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഞാൻ കാരണം എനിക്ക് തൊഴിൽ അവിടെ ഇരുന്ന്, ഇവരുടെ വീടിനടുത്ത് തന്നെയാണ് കമ്പോല ഉണ്ടായിരുന്നത്.
ആ ആ,
ആ കമ്പോല ഇതുകൊണ്ടാണ് നമ്മൾ ജീവിച്ചിരുന്നത്.
അപ്പൊ നിങ്ങൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ഈ
ഏത് ആശുപത്രിയിലാണ് പ്രസവിച്ചേ?
ആശുപത്രിയിലല്ലല്ലോ, അല്ല, വീട്ടിലാണ്.
അല്ല അല്ല അല്ല, വീട്ടിലായിരുന്നാ?
വീട്ടിലാണെന്നാ പറഞ്ഞത്. ആ,
ഓ ഓ, അത് ശരി.
പണ്ട് വീട്ടിലല്ലേ സാറേ, പ്രസവമല്ല.
ആ, ഓ ഓ
ആശുപത്രി അവിടെ നിന്നൊക്കെ വളരെ ദൂരം.
ഓ, അപ്പൊ അതാ വൈറ്റാട്ടി വന്നിട്ടാണോ പ്രസവം?
അത് കാരണം ആശുപത്രി. അതെ അതെ,
ആ,
അതെ അതെ അതെ.
അവിടെ ഒരു പതിച്ച ഉണ്ടായിരുന്നു. ആ കാലത്ത്, ആ കാലത്ത്.
അതെ.
സാറേ, ഓളെ കണ്ട സത്യശീലനെ മുറിച്ചു വെച്ച പോലെ തന്നെ.
ആ
അതെ അതെ സാറേ.
ആ
ആ,
കയ്യിൽ നിന്ന് കേട്ടോ.
ആ, അതല്ലേ.
ശരി ശരി.
ഓ ഓ ഓ,
ആ അതെ.
ചോദിച്ചതിന് മാത്രം പറഞ്ഞാ പോരെ, പൈസ മേടിച്ചിട്ട് ഇവിടെ ഇരിക്കുന്നു മറക്കണ്ട.
അതെ അതെ.
അച്ഛൻ സ്നേഹാണ് അച്ഛൻ.
ഒന്ന് പുറത്തേക്ക് നിൽക്കോ.
ആ അച്ഛൻ പുറത്തു പോന്ന്.
അച്ഛനല്ല, മകനൊന്ന് പുറത്ത് നിൽക്കാവോ?
പോയിക്കോ പോയിക്കോ
അല്ലെങ്കിൽ അടങ്ങി നിൽക്കണം. ഞാൻ അച്ഛനോടാണ് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ ഈ Kausalya ജനിക്കുമ്പോൾ ആ അച്ഛൻ എന്ന് പറയുന്നത് സത്യശീലനാണ് അവിടെ ഉണ്ടായിരുന്നത് അല്ലേ? ഈ സുഗതൻ എന്ന് പറയുന്ന ആള് 2 വർഷമായിട്ട് ഇവിടെ ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലേ? രണ്ടുപേരും ഒന്ന് ഉറപ്പിച്ച് പറ. ഇല്ലായിരുന്നോ? ഇല്ലല്ലോ.
ഉറപ്പില്ലായിരുന്നു, ഇല്ലായിരുന്നു.
ഇല്ല, ഉറപ്പല്ലേ?
അതെ.
ആ, മാറ്റല്ലല്ലോ.
ഇല്ല ഇല്ല.
ആ, ശരി ശരി. ഒരു കാര്യം ചെയ്യ, ശരി, നിങ്ങളൊന്ന് പുറത്തേക്ക്, ഒന്ന് പുറത്തോട്ട് നിന്നോളൂ.
ചേട്ടാ.
ഓ സാറേ പറഞ്ഞിട്ടുണ്ട്.
അവരെ ഒന്ന് പിടിച്ചോ, അവർ വീഴാണ്ട്, പ്രായം ചെന്നവരാ.
ആ അച്ഛൻ
ഓക്കെ
എന്ത് വേട ഇത്? സാക്ഷി പറയാൻ കുറച്ചുകൂടെ വകതിരിവുള്ള ആരെങ്കിലും കൊണ്ടുവരണ്ടേ?
സാറേ, ഞാൻ വൈഫ് ഹൗസിലാണ് നിൽക്കണത്.
വൈഫ് ഹൗസ് തെക്കും വടക്കും അറിഞ്ഞുകൂടാതെ ഗുജറാത്തിലല്ലേ എന്ന് അയാൾ ചോദിക്കുക. എന്തുവാ ഇത്?
സാറേ,
അതെ, ഒരു കാര്യം കൂടി പറയാം, ഇങ്ങനെയുള്ള ആൾക്കാരെ കൂടെ കൊണ്ട് നടക്കരുത്.
എന്റെ സാറേ ലോല ഹൃദയനാണ് സാറേ. മനസ്സ് പച്ച വെള്ളം പോലെ എല്ലാം അങ്ങോട്ട് പറയും, ഉപകാരം മാത്രമേ ചെയ്യൂ.
ആ,
ചോദിച്ചോക്ക്
പക്ഷേ ആ ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്ത് ഇത് എല്ലായിടത്തും ചെന്ന് കലക്കവെള്ളം ചെളിവെള്ളം ആക്കുകയാണ്.
നല്ലവനാണ് സാറേ, തലയിലൊന്നും ഇല്ല എന്ന്.
അയാൾ ഇത് കൊണ്ടു നടക്കാതിരിക്കുകയാണ് നല്ലത്. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പോവാൻ നോക്ക്, ഞാൻ നോക്കാം.
അല്ല സാറേ, അങ്ങനെ പറയല്ലേ അത്.
അങ്ങനെ പറയില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ഒന്നിലും നിങ്ങൾ നല്ല സാക്ഷികളെ കൊണ്ടുവരണം, അത് ഉറപ്പുള്ള ആൾക്കാരെ കൊണ്ടുവരണം.
സാറേ. ജീവിച്ചിരിപ്പല്ലേ ഉറപ്പ് പറയല്ലേ സാറേ.
അതെ അതെ, ആവശ്യം നിങ്ങളുടെ അല്ലല്ലോ, അയാളുടെ ആവശ്യമല്ലേ, ഇയാൾ സംസാരിക്കണ്ട.
വേണ്ട.
ആ, നിങ്ങൾ പോവാൻ നോക്ക്.
അല്ല സാറേ, എന്തെങ്കിലും ഒന്ന് ചെയ്ത് കൊച്ചിൻ്റെ കാര്യമായതുകൊണ്ടാണ് സാറേ.
അതെ, എനിക്കറിയാം കൊച്ചിൻ്റെ കാര്യമാണെന്നുള്ളത്, പക്ഷേ അത് ചെയ്യണതിന് കുറച്ച് കാര്യങ്ങളുണ്ട്, അതെനിക്കൊന്ന് സ്റ്റഡി ചെയ്യണം. ഉമ്മ, നിങ്ങൾ രണ്ടച്ഛനും രണ്ടമ്മയും ഇങ്ങനെ കുറേ സംഭവം, അത് നിങ്ങൾ പോകാൻ നോക്ക് ചുമ്മാ.
നാളെ.
ആ, നിങ്ങൾ 2 ദിവസം കഴിഞ്ഞ് എന്നെ വിളിക്കുക, ഞാൻ നോക്കാം.
ശരി സാറേ.
ആ,
ഓഫീസില്ലാത്ത വർത്താനം പറഞ്ഞു.
ഞാനാ?
പിന്നെ ഞാനാ?
എന്തൊരു കഷ്ടമാണ്, നല്ല സാക്ഷിയെ പോലും കൊണ്ടുവരാറിഞ്ഞൂടാ. അതേപോലെ കാര്യങ്ങൾ ചെയ്തു കൊടുത്താ.
പോയി. അയ്യോ, നശിപ്പിച്ച്. ഒരു കഷ്ടാലോചിച്ച് നോക്ക്. പോയി ഒക്കെ പോയി. ആ എനിക്ക് എന്താ ചെയ്യാ, ഈ കോലിയും കീലിയും വാരിയൊന്നും ഉണ്ടായിട്ടൊരു കാര്യമില്ലെന്നേ. അതൊക്കെ ആൺകുട്ടികൾ പറഞ്ഞാൽ സച്ചിനും ഗാംഗുലിയും ധോണിയും ഒക്കെ ഉള്ളപ്പോൾ ആ കളിയുടെ ഒരു ഇമ്പുണ്ടല്ലോ, അത് വേറെ ഒന്നും പറഞ്ഞിട്ടില്ല.
അല്ല സാറേ, എൻ്റെ അപേക്ഷയുടെ കാര്യം എന്തെങ്കിലും?
ആ ഞാന് Kausalya, കൗസല്യയുടെ അത് കുഴപ്പമില്ല.
Kausalya
ആ കൗസല്യയുടെ അച്ഛൻ്റെ പേര് അത് മാറ്റിയിട്ടുണ്ട്. അത് മാറ്റി നമ്മളിപ്പോ അങ്ങോട്ട് മറ്റേ Sathyasheelan ആക്കിയിട്ടേ അത് അയച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ പഞ്ചായത്തിൽ തന്നാ മതി കേട്ടോ.
ആണോ?
അത് ഓക്കെ മതി.
ഒരുപാട് സന്തോഷം സാറേ.
ആ
ഞാൻ ഈ അടുത്ത കാലത്ത് നടക്കൂന്നും പ്രതീക്ഷിച്ചില്ല, പോണതിന് മുമ്പ് നടക്കൂന്ന് കരുതിയില്ല.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒരുപാട് സന്തോഷമുണ്ട്.
ആ ആ
ഈ സർക്കാർ ഉദ്യോഗസ്ഥരെ കുറിച്ച് ആളുകൾക്കൊരു പൊതുവെ ധാരണയുണ്ടല്ലോ, ഇത് ഇത്രയും പെട്ടെന്ന് നടത്തി തരുമെന്ന് ഞാൻ ഓർത്തില്ല സാറേ.
ഏ
പിന്നെ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ പോയ ഓഫീസുകളിലൊന്നും എന്നെ വലച്ചിട്ടില്ല കേട്ടോ.
ആ
പഞ്ചായത്തിൽ ചെന്ന അന്ന് തന്നെ സെക്രട്ടറി സാറിന് റിപ്പോർട്ട് ചെയ്ത്, പിന്നെ വില്ലേജ് ഓഫീസർ അന്വേഷിക്കാൻ വന്നത് അദ്ദേഹത്തിന്റെ കാറിലാണ് എൻ്റെ വീട്ടിൽ വന്നത്.
ആ
ഒരുപാട് സന്തോഷം സാറേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇതൊക്കെ ഇപ്പൊ ഈ തമാശ പരിപാടിയിലൊക്കെ ഉദ്യോഗസ്ഥരെ കുറിച്ച് ഇങ്ങനെ ഓരോന്ന് കണ്ണി കണ്ട് വിളിച്ചു പറയാന്നുള്ളത് യഥാർത്ഥത്തിലാവുന്നല്ല. അല്ല, പൂർണ്ണമായിട്ട് സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ നല്ല ഗംഭീര മനുഷ്യന്മാരാണെന്നൊന്നും ഞാൻ പറയണില്ല. കുറെ ഹംക്കിങ്ങളൊക്കെ അതിന്റെ ഉള്ളിലും ഉണ്ട്, അതില്ലാന്നൊന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ഏറിയ പങ്കും ഇപ്പൊ ഈ കാലത്ത് അങ്ങനെയൊന്നും അല്ല. അത് ആൾക്കാർ മനസ്സിലാക്കാത്തോണ്ടാണ്.
അല്ല, ഇപ്പൊ നമുക്ക് മനസ്സിലായല്ലോ അത്.
ആ ഇതിപ്പോ സത്യം പറഞ്ഞ ഞങ്ങളുടെ ഈ കേസ് ഉണ്ടല്ലോ, അത് ശരിക്കും ഈ നിയമത്തിന്റെ ഊരാ കൊടുക്കല് കുരുക്കിടാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്.
ഇല്ല, നടക്കൂന്ന് ഞാൻ ഓർത്തില്ല. നടക്കൂന്ന്
ആ പക്ഷെ അത് നിങ്ങളുടെ വില്ലേജ് ഓഫീസർ ഉണ്ടല്ലോ, മൂപ്പര് തന്ന റിപ്പോർട്ട്, ആ അതൊരു ഒന്നൊന്നര റിപ്പോർട്ട് ആയിരുന്നു.
ആഹാ, മൻമോഹൻ സാറ്. ആഹാ ആ
അപ്പൊ അത് മൂപ്പര് നന്നായിട്ട് പണിയെടുത്തേക്കണം. അപ്പൊ ആ മൂപ്പരെ ആ ജോലിക്ക് നമ്മളൊന്ന് മാനിക്കണല്ലോ.
ഒരു ശരിയാണ് സാർ, ഒരു കാലിച്ചായ പോലും പുള്ളി മേടിച്ചു കുടിച്ചിട്ടില്ല നമ്മളവിടെ.
ആ അത് നല്ല മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഇപ്പൊ എന്താ സംഗതി വെച്ചാല്, ഒരാൾക്കൊരു ഉപദ്രവം ഇല്ലാത്ത, ഒരാളുടെ ജീവനും സ്വത്തിനൊന്നും ദോഷം ചെയ്യാത്തൊരു കാര്യാച്ചാല് അത് ചെയ്തു കൊടുക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥർ ഇങ്ങനെ കിടന്ന് ഇടങ്ങറാവേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ ചെയ്തു കൊടുക്കാ.
അതെ,
ഗുരുതരമല്ലാത്ത വയലേഷനൊക്കെ ആവാ. പിന്നെ ഇപ്പൊ ഈ മേലാധികാരികൾ നിയമം നിയമം എന്ന് പറഞ്ഞിട്ട് നിയമത്തിനെ കെട്ടിപ്പിടിച്ച് അങ്ങനെ ഇരുന്നാല് ജനം വലയും. പൊതുജനം എന്തെങ്കിലും ഒരു ആവശ്യമായിട്ട് വന്നാൽ അതെങ്ങനെ നടത്തി കൊടുക്കാതിരിക്കാന്നുള്ളതല്ല ചിന്തിക്കേണ്ടത്, അത് എങ്ങനെ ആ ഒരു ആവശ്യം നിവർത്തിച്ചു കൊടുക്കാമെന്ന് ചിന്തിക്കണം. അതാണ് തൊഴിലിനോട് പ്രതിബദ്ധത ഉള്ള ഒരു ഉദ്യോഗസ്ഥൻ ചെയ്യുക.
അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരുടെ നാട് നന്നാവും സാറേ.
ന്യായം മയം.